ഇവിടെ കസ്റ്റഡി മർദ്ദനവും കസ്റ്റഡി മരണവുമൊക്കെ എൽ ഡി എഫ് സർക്കാരിന്റെ, പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസിന്റെ മുഖമുദ്രയാണ്. ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന്റെ വിഷയത്തോടു കൂടിയാണ്, കുന്നംകുളത്തെ ആ വിഷയത്തോടു കൂടിയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയാവുന്നത്. അത് പോട്ടെ, ബാക്കി രാഷ്ട്രീയ പാർട്ടികൾ പോട്ടെ, സി പി എമ്മിന്റെ കൊല്ലത്തൊരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ചെപ്പാക്കുറ്റിക്കാണ്, എന്ന് വെച്ചാൽ കവിളത്ത് അടി വാങ്ങുകയാണ്, ചവിട്ടി അരയ്ക്കപ്പെടുകയാണ് ലോക്കപ്പിൽ. അതുപോലെ എസ് എഫ് ഐയുടെ പത്തനംതിട്ടയിലെ ഒരു ജില്ലാ നേതാവ്, ഏ ഈ എസ് എഫ് ഐക്കാരും സി പി എമ്മുകാരും തന്നെ ഈ പിണറായി വിജയന്റെ പോലീസിനെ കൊണ്ട് മടുത്തന്നേ. അപ്പൊ ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ബാക്കി നേതാക്കന്മാരുടെ അവസ്ഥ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. മാധ്യമങ്ങൾ, എസ് എഫ് ഐയുടെ ജില്ലാ നേതാവിന് മർദ്ദനം, നിരന്തരമായിട്ടുള്ള ചികിത്സകൾ. പത്തനംതിട്ടയിലെ പയ്യൻ ഏകദേശം ആറ് മാസത്തോളം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിലെ നേതാവായിട്ടുള്ള ആ പയ്യനെ ആക്രമിക്കുന്നു. അപ്പൊ ഇത് നിരന്തരമായി, അതുപോലെ ഈ കേരളത്തിലെ ബി ജെ പിക്കാരെ, സംഘപരിവാർക്കാരെ നിരന്തരമായി ഇവർ വേട്ടയാടുകയാണ്. അത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഞങ്ങൾ ആ വേട്ടയാടലിനെ കാണുന്നത്. ഞങ്ങൾ അവർ വേട്ടയാടിക്കോട്ടെ, പക്ഷേ ഈ മർദ്ദനം സാധാരണ ഈ നാട്ടിലെ നികുതി പണം കൊടുത്ത് ഈ പോലീസിന്റെ കുപ്പായവും സ്റ്റാറും വാഹനവും എല്ലാം നൽകി ഈ നാട്ടിലെ സംരക്ഷിക്കാൻ വേണ്ടി പോലീസിന് തങ്ങളുടെ നികുതി പണം കൊടുക്കുന്ന ഈ സംരക്ഷകരായി മാറേണ്ട പോലീസിനെ പൊതുജനം ഭയക്കുന്ന, പൊതുജനത്തിന്റെ ഘാതകരായി, പൊതുജനത്തിന്റെ കൊലപാതകികളായി പോലീസ് മാറുന്ന ആഭ്യന്തര വകുപ്പിന്റെ കാലമാണ് പിണറായി വിജയന്റെ ഈ എൽ ഡി എഫ് കാലം. ഇവിടെ സി പി എമ്മുകാർക്ക് രക്ഷയില്ല, എസ് എഫ് ഐക്കാർക്ക് രക്ഷയില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് രക്ഷയില്ല. ഞങ്ങൾക്ക് പിന്നെ രക്ഷ വേണ്ട, ഞങ്ങൾ നിങ്ങളുടെ അടി വാങ്ങാൻ തയ്യാറാണ്. പക്ഷേ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ, ഈ നാട്ടിലെ പൊതുജനങ്ങളെ നിങ്ങളുടെ പോലീസിന്റെ ബൂട്ട്സിട്ട് ചവിട്ടാനും നിങ്ങളുടെ ഇലക്ട്രിക് ലാത്തി കൊണ്ടടിക്കാനും നിങ്ങളുടെ മൂന്നാം മുറകൾ പ്രകടിപ്പിക്കാനുമുള്ള വേദിയായി നിങ്ങളുടെ ലോക്കപ്പുകളെ മാറ്റിയാൽ ഞങ്ങൾ അതെങ്ങനെ പ്രതിരോധിക്കുക എന്നുള്ളത് വരുന്ന കാലങ്ങളിൽ നിങ്ങൾ കാണുന്നതായിരിക്കും.